ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനങ്ങളെ സേവിക്കാനുള്ള മാർപ്പാപ്പയുടെ പ്രതിബദ്ധതയെ ആദരിക്കുന്നുവെന്ന് മോദി പറഞ്ഞു. ജി സെവൻ വേദിയിൽ വെച്ച് കണ്ടപ്പോഴാണ് മാർപ്പാപ്പയെ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. മാർപ്പാപ്പയെ ആലിംഗനം ചെയ്തുകൊണ്ടാണ് മോദി സംസാരിച്ചത്. മോദിക്ക് പുറമെ മറ്റ് രാജ്യങ്ങളിലെ നേതാക്കളുമായും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. നിർമ്മിത ബുദ്ധിയുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള സെഷനിലാണ് ജി സെവൻ നേതാക്കളുടെ ചർച്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുത്തത്. സാങ്കേതിക വിദ്യ വിനാശത്തിനല്ല, ക്രിയാത്മകമാക്കാനാണ് ഉപയോഗിക്കേണ്ടതെന്നും ഉച്ചകോടിയിൽ സംസാരിക്കവേ മോദി പറഞ്ഞു. എങ്കിൽ മാത്രമേ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹമാകാൻ കഴിയൂ. ഇന്ത്യ മനുഷ്യ കേന്ദ്രീകൃതമായ സമീപനത്തിലൂടെ നല്ല ഭാവിക്കാണ് ശ്രമിക്കുന്നത്. നിർമ്മിത ബുദ്ധിയിൽ ദേശീയ നയം രൂപപ്പെടുത്തിയ അപൂർവം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്നും മോദി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി എഴുപതോടെ ഇന്ത്യ കാർബൺ എമിഷൻ മുക്തമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുകയാണ് ലക്ഷ്യം. സമൂഹത്തിലെ ഒരു വിഭാഗത്തെയും പിന്നിലാക്കി പോകാൻ അനുവദിക്കില്ല എന്നും മോദി പറഞ്ഞു. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ ആഗോളതലത്തിൽ അനിശ്ചിതാവസ്ഥയുടെ ദുരിതം നേരിടുകയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് സുതാര്യമാക്കിയെന്നും മോദി ജി സെവൻ വേദിയിൽ പറഞ്ഞു. മൂന്നാമതും ഭരണനിർവഹണത്തിനുള്ള ജനവിധി തനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞ മോദി ചരിത്ര വിജയം ജനാധിപത്യത്തിന്റെ മുഴുവൻ വിജയമാണെന്നും കൂട്ടിച്ചേർത്തു. News desk Magnavision.